ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. യേശു ബാറാസിറായുടെ പുസ്തകം 37 30-ാമത്തെ വാക്യം: അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു, അമിത ഭോജനം ദഹനക്ഷയമുണ്ടാക്കും. അമിത ഭോജനം അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. അത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ്സുണ്ടാകും. ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണിത്. പല ആളുകളും ഇവിടെ വരാറുണ്ട് മദ്യപാനത്തിൽ നിന്ന് മോചനം പ്രാപിക്കാനായിട്ട്. ഒരു മദ്യപാനി എങ്ങനെയാണ് പാപിയായിത്തീരുന്നത്? അയാളുടെ മദ്യപാനം അയാളുടെ ശരീരത്തെയും അയാളുടെ മാനസികാവസ്ഥയെയും അയാളുടെ കുടുംബത്തെയും പ്രത്യക്ഷമായും പരോക്ഷമായും നശിപ്പിക്കുന്നു എന്നുള്ളതാണ് മദ്യപാനത്തിൻ്റെ പാപഫലം. എന്നാൽ അമിതമായ ഭക്ഷണം കഴിക്കുന്നത് മൂലം ഇന്ന് ഇതേ മദ്യപാനിക്കുണ്ടാകുന്ന അതേ ഫലങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കുണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിന് അത് ദോഷം ചെയ്യുന്നു, ലിവറിനെ ബാധിക്കുന്നു, മറ്റ് പല അസ്വസ്ഥതകളും നമുക്കുണ്ടാകുന്നു. അവസാനം രോഗിയായി നമ്മൾ ജീവിക്കുകയും ഒരുപക്ഷെ രോഗാവസ്ഥയിൽ തന്നെ മരിക്കുകയും ചെയ്യാൻ ഭക്ഷണം കാരണമാകുന്നുണ്ട്. സത്യത്തിൽ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ ശരീരത്തിന് എന്താണ് വേണ്ടതെന്ന് ശാസ്ത്രം നന്നായി വളർന്ന് ആ വളർച്ചയിൽ നിന്ന് അറിവ് നമുക്ക് നൽകുമ്പോൾ നാക്കിന് വേണ്ടി ഭക്ഷിക്കാതെ എന്തുകൊണ്ട് ശരീരത്തിന് വേണ്ടി നമുക്ക് ഭക്ഷിച്ചുകൂടാ? അതുകൊണ്ട് ഭക്ഷണത്തോടുള്ള, പ്രത്യേകിച്ച് ലോകത്തിലേത് സ്ഥലത്തേക്ക് തിരിഞ്ഞാലും അനേകം ഭക്ഷണശാലകളും അനേകം ഭക്ഷണവും കിട്ടുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് പോലും തിരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ദൈവം നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഭക്ഷണം കഴിക്കാനല്ല, മറിച്ച് ജീവിക്കാനും അതുപോലെ പങ്കുവെക്കുവാനും വേണ്ടി കൂടിയാണെന്ന് കൂടി ഓർക്കുകയും ഭക്ഷണം മൂലമുണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങളെയും ഭക്ഷണം മൂലമുണ്ടായിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളെയും നമുക്ക് നിയന്ത്രിക്കാൻ തക്കവണ്ണം കർത്താവ് നമ്മെ പഠിപ്പിച്ച, പരിശുദ്ധ സഭ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ള ഉപവാസവും നോമ്പും നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുധൻ വെള്ളി ദിവസങ്ങൾ നോമ്പായും അതുപോലെ ഉപവാസം അനുഷ്ഠിക്കേണ്ട ദിവസങ്ങൾ അത്തരത്തിലും ഓരോരുത്തരുടെയും ആരോഗ്യമനുസരിച്ച് വിനിയോഗിക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.